Hello guys.
Hello, അപ്പോൾ നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നുണ്ടല്ലോ കർക്കിടകവാവല്ലേ, ഞങ്ങൾ അമ്പലത്തിലൊന്ന് പോയി തിരിച്ചു വന്നു. ചുമ്മാ ഇരുന്നാൽ പറ്റില്ല, ഉച്ചക്കത്തേക്കുള്ള റെഡിയാക്കണം. ഇന്നൊരു സ്പെഷ്യൽ സാധനമുണ്ട്, അത് കാണിക്കാൻ വേണ്ടിയാട്ടോ. കാണിച്ചു തരാവേ, ബാ. ഇതാണ് ഞാൻ പറഞ്ഞ സ്പെഷ്യൽ സാധനം. മനസ്സിലായോ നിങ്ങൾക്ക് ഇതെന്നാന്ന്? ഇപ്പോഴോ? ആ, ഉണക്കിറച്ചിയാണ് കേട്ടോ. അപ്പൊ ഇത് വറുത്ത് നമുക്ക് കോവയ്ക്ക മെഴുക്കുവരട്ടിയും ഒക്കെ കൂട്ടി ഇന്നൊരു സൂപ്പർ ഉച്ചയൂണായാലോ? ബാ. ഞാൻ കുറച്ച് പച്ചമുളകും ഉള്ളിയും ഒക്കെ ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്കൊന്ന് ഇടിച്ചെടുക്കണം, ഉണക്കിറച്ചിക്ക് വേണ്ടിയാട്ടോ. അപ്പൊ ഞാനിത് കല്ലെ കൊണ്ട് ഇടിച്ചോണ്ട് വരാം. അത് നമ്മുടെ കല്ലേല് പച്ചമുളകും ഉള്ളിയും ഒക്കെ അരച്ചെടുക്കുവാണേ. അങ്ങനെ ദേ നമ്മുടെ പച്ചമുളകും ഉള്ളിയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ഒത്തിരി അരയൊന്നും വേണ്ട, എന്നാലും അപ്പൊ നമുക്കിത് വറുത്തെടുക്കാം. അങ്ങനെ ദേ ഗ്യാസ് ഓണാക്കി. അപ്പൊ നമുക്ക് റെഡിയാക്കാം. ദേ നമ്മള് ചട്ടിക്കകത്തേക്ക് എണ്ണ ഒഴിച്ചു. എണ്ണ ഒന്ന് പയ്യെ ചൂടാകുമ്പോ ഉണ്ടല്ലോ ശകലം കടുക് ഇട്ട് കൊടുത്ത് നമ്മുടെ അരച്ചു വെച്ച പച്ചമുളകും ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. ലേശം ഉപ്പുപൊടിയും കൂടെ ഇട്ട് കൊടുക്കുവാണേ. ഒന്ന് പയ്യെ ഇളക്കി അതിന്റെ പച്ചമണം ഒന്ന് മാറ്റിയെടുക്കണം. അങ്ങനെ ഇത് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ ഉള്ളിയുടെയും മുളകിന്റെ ഒക്കെ അകത്തേക്ക് ഇത് ഇട്ട് കൊടുക്കുവാണേ. ലാസ്റ്റ് ശകലം മുളക് പൊടി ഇട്ടാൽ മതി കേട്ടോ, അല്ലെങ്കിൽ മുളക് പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകും. ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ടല്ലോ ഇതിങ്ങനെ കല്ലേൽ ഇടിച്ച് നുറുക്കി നുറുക്കി പിച്ചി ചീന്തി ചീന്തി വറക്കും. ഞാൻ അതിനേക്കാളും നല്ല ടേസ്റ്റ് ആട്ടോ ഇങ്ങനെ നുറുക്കി നുറുക്കി എടുക്കണത്, എടുത്തിട്ട് എണ്ണയിലിട്ട് വറക്കണത്. നമുക്ക് ശകലം എണ്ണ കുറവാണ്, നമുക്ക് ഇച്ചിരി എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് മൂത്ത് വന്നപ്പോൾ ഇച്ചിരി മുളക് പൊടിയും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തേ, അത് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ദേ നല്ല മുളകും ഉള്ളിയൊക്കെ നല്ല വറുത്ത സ്മെല്ലും അതിനകത്ത് ഇറച്ചി കിടന്ന് വറുത്ത സ്മെല്ലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ദേ ഇപ്പുറത്ത് നമ്മുടെ കോവയ്ക്ക മെഴുക്കുവരട്ടി റെഡി ആയിക്കൊണ്ടിരിക്കണു.
അങ്ങനെ ഇച്ചിരി റോസ്റ്റ്, അത് കോവയ്ക്ക ഇവിടെ ഒന്ന് ഇച്ചിരി റോസ്റ്റ് ആവണതാണ് ഇഷ്ടം. അങ്ങനെ ദേ ഞങ്ങള് ചോറുണ്ണാൻ തുടങ്ങുവാണ് കേട്ടോ. അപ്പൊ ദേ പരിപ്പും തക്കാളിയും കറിയുണ്ട്, മീൻ പീര, ദേ നമ്മുടെ സ്പെഷ്യൽ ഉണക്ക ഇറച്ചി വറുത്തത്, ദേ ഇന്നലത്തെ ചാളക്കറിയാണ് ഇത്. പിന്നെ ദേ കോവയ്ക്ക മെഴുക്കുവരട്ടി. അപ്പൊ ഇത് കുഞ്ഞിനുള്ളതാട്ടോ. പിന്നെ പുറത്തോടെ കൊണ്ട് നടക്കണം, ടേബിളിലൊന്നും ഇരിക്കൂല. അപ്പൊ ഞാൻ കൊടുക്കട്ടെ. അങ്ങനെ ദേ നമ്മുടെ കണ്ണന് ചോറ് കൊടുക്കുക കേട്ടോ. ഇത് മീനും ഇതൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഇവൻ കൊച്ചു മീൻ കൂട്ടൂലേ. അത് കഴിഞ്ഞ ആഴ്ച എങ്ങാണ്ട് ഒരു മുള്ളെങ്ങാണ്ട് ഒരു കുഞ്ഞു മുള്ള അവന്റെ വായിൽ പോയെന്നും പറഞ്ഞ് പിന്നെ അവൻ മീനെന്ന് പറഞ്ഞ സാധനം അവന് ഇഷ്ടമല്ല, പിന്നെ അവൻ കഴിക്കൂല. അപ്പൊ ഞാൻ ചുമ്മാ ഒരു ഭംഗിക്കെടുത്ത് വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ കർക്കിടക വാവ് ദിവസത്തെ ഉച്ചയൂണിന്റെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി വീണ്ടും അടുത്ത വ്ളോഗിൽ കാണാം. ബൈ.